ലോകം നേരിടുന്ന പ്രതിസന്ധികൾക്ക് പരിഹാരം ശ്രീനാരായണ ഗുരുവിന്റെ വചനങ്ങളിലുണ്ടെന്ന് സ്വാമി പ്രേമാനന്ദ പറഞ്ഞു. മഹാത്മാഗാന്ധി ഗുരുദേവനെ സന്ദർശിച്ചതിന്റെ ശതാബ്ദി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
എസ്എൻഡിപി യോഗം കോഴിക്കോട് യൂണിയന്റെ ആഭിമുഖ്യത്തിലാണ് മഹാത്മാഗാന്ധി ശ്രീനാരായണ ഗുരുദേവനെ സന്ദർശിച്ചതിന്റെ ശതാബ്ദി ആഘോഷം സംഘടിപ്പിച്ചത്. അത്താണിക്കൽ ശ്രീ നാരായണ ഗുരുവരാശ്രമത്തിൽ നടന്ന ചടങ്ങ് തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രത്തിലെ സ്വാമി പ്രേമാനന്ദ ഉദ്ഘാടനം ചെയ്തു.
എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം എന്നുള്ളത്, അതായത് ഗുജറാത്തി ഭാഷയിൽ മഹാത്മജി രചിച്ചിട്ടുള്ളതായിട്ടുള്ള എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന് പറയുന്നതായിട്ടുള്ള അതിബൃഹത്തായ ആത്മകഥ, അത് നമുക്കേവർക്കും മാർഗദർശകമായിട്ടുള്ളതാണ്. ദീർഘകാലം ദക്ഷിണാഫ്രിക്കയിൽ കഴിച്ചുകൂട്ടിയിരിക്കുന്നതായിട്ടുള്ള മഹാത്മജിയുടെ ജീവിതം, ഇതെല്ലാം എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കും, നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ സ്വാതന്ത്ര്യ സ്മൃതി മണ്ഡപത്തിലേക്ക് ഇന്ന് നാം അനുഭവിക്കുന്നതായിട്ടുള്ള രാഷ്ട്രത്തിന്റെ സ്വാതന്ത്ര്യം, അതോടൊപ്പം നമ്മുടെ അയിത്തത്തിനെതിരെ മനുഷ്യൻ അസ്പൃശ്യതയിൽ നിന്ന് മാറി നിന്നുകൊണ്ട് എല്ലാ മനുഷ്യരും ഒന്നാണ്, അവർക്ക് സ്വതന്ത്രം, സർവതന്ത്ര സ്വതന്ത്രമായി ജീവിക്കുവാനുള്ള ആ സ്വാതന്ത്ര്യത്തിലേക്ക്.
ചടങ്ങിൽ എസ്എൻഡിപി യൂണിയൻ പ്രസിഡന്റ് ഷനൂപ് താമരക്കുളം അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സെക്രട്ടറി സുധീഷ് കേശവപുരി, യോഗം ഡയറക്ടർ ബാബു പൂതമ്പാറ, കെ ബിനുകുമാർ, അഡ്വക്കേറ്റ് എം രാജൻ, കുമാരി ഗൗരി നന്ദ എന്നിവർ സംസാരിച്ചു. എസിവി ന്യൂസ്, കോഴിക്കോട്.